യു എസ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുന്ന തീരുമാനം കേരളത്തിലെ കശുവണ്ടി മേഖലയെ ദോഷകരമായി ബാധിക്കുമെന്ന് കശുവണ്ടി വികസന corporation chairman S Jayamohan. U S president Trump അടിച്ചേൽപ്പിച്ച അൻപത് ശതമാനം തീരുവ അമേരിക്കയിൽ കേരളത്തിൽ നിന്നുള്ള കശുവണ്ടി പരിപ്പിന് പ്രിയം ഏറി വരുന്ന ഘട്ടത്തിലാണെന്നും ഈ തീരുവ വർധന കേരളത്തിലെ കശുവണ്ടി മേഖലയെ ആശങ്കയിലാഴ്ത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
Moidu wedding studio, Anchal.
America അടിച്ചേൽപ്പിച്ചിരിക്കുന്ന അമ്പത് ശതമാനം തീരുവ എന്നത് കശുവണ്ടി മേഖലയെ വൻ പ്രതിസന്ധിയിലേക്ക് തന്നെ എത്തിക്കും. കേരളത്തിലെ കശുവണ്ടി പരിപ്പിന് അമേരിക്കയിൽ വൻ പ്രിയം ഏറി വരുന്ന ഘട്ടത്തിലാണ് ഈ തീരുവ വർധനവ്. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി പരിപ്പ് വിപണനം നടത്തിക്കൊണ്ടിരുന്നത് വിയറ്റ്നാമാണ്. അവരാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ഐവറി കോസ്റ്റ് രാജ്യമാണ്. മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഇപ്പോൾ എത്തപ്പെട്ടു. സമീപകാലത്താണ് ഇന്ത്യ ആ നിലയിൽ കശുവണ്ടി പരിപ്പ് വിപണനം ചെയ്യുന്ന കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് അമേരിക്കൻ വിപണിയിൽ തന്നെ എത്തുന്നു. ഇന്ത്യ എത്തപ്പെടാൻ തന്നെ കാരണം കേരളത്തിൽ നിന്നുമുള്ള കശുവണ്ടി പരിപ്പാണ് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നതിൻ്റെ എൺപത്തിയഞ്ച് ശതമാനവും. കേരളത്തിലെ കശുവണ്ടി പരിപ്പ് എന്നത് വിയറ്റ്നാമിനെയും ഐവറി കോസ്റ്റിനെയും മറ്റ് രാജ്യങ്ങളെയും അപേക്ഷിച്ച് അവരൊക്കെ മെക്കനൈസേഷനിലൂടെ പുഴുങ്ങി എടുക്കുന്ന കശുവണ്ടി പ്രോസസ്സ് ചെയ്ത പരിപ്പാണ് കയറ്റി അയക്കുന്നതെങ്കിൽ കേരളം ഇപ്പോഴും പരമ്പരാഗത രീതിയിൽ ചുട്ട് തല്ലി എടുക്കുന്ന പരിപ്പാണ് കമ്പോളത്തിൽ വിപണനം നടത്തുന്നത്. അതിന് രുചി ഏറും, ഗുണനിലവാരവും പതിന്മടങ്ങ് മെച്ചപ്പെട്ടതാണ് എന്ന് അമേരിക്കയിലെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയപ്പോഴാണ് അവർ മറ്റ് രാജ്യങ്ങളിലെ പരിപ്പ് ഉപേക്ഷിച്ച് ഇന്ത്യൻ പരിപ്പ് വാങ്ങി ഉപയോഗിക്കുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ നിന്നും കശുവണ്ടി പരിപ്പ് കയറ്റി അയച്ചത് അതിൻ്റെ മുൻ വർഷത്തേക്കാൾ ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ഇന്ത്യയിലെ കശുവണ്ടി പരിപ്പ് കയറ്റുമതിയിൽ തന്നെ നമുക്ക് ലഭിച്ചതെന്നുള്ളതാണ്. ഇന്ത്യക്ക് കശുവണ്ടി പരിപ്പ് കയറ്റുമതിയിലൂടെ നമുക്ക് ലഭിച്ചത് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശലക്ഷം ഡോളറാണ് കശുവണ്ടി പരിപ്പിലൂടെ നമുക്ക് ലഭ്യമായത് എന്നതും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഇറക്കുമതി ചുങ്ക വർധനവിൻ്റെ ഭാഗമായി മറ്റ് രാജ്യങ്ങളിൽ മെക്കനൈസേഷനിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പരിപ്പ് ഇന്ത്യൻ കമ്പോളത്തിലേക്ക് എത്തപ്പെടുന്നതിനും അമേരിക്ക വിപണിയിലേക്ക് നമ്മുടെ പരിപ്പ് എത്താൻ കഴിയാതെ വരുമ്പോൾ അവർ ഈ കമ്പോളമെല്ലാം കരസ്ഥമാക്കാനിട വന്നാൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ, പരമ്പരാഗത വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്ന ആ തൊഴിലാളികളുടെ തന്നെ തൊഴിൽ നഷ്ടപ്പെടുന്നതിന് അത് ഇടവരുത്തും.
കശുവണ്ടി പരിപ്പിന് യു എസിൽ ഇറക്കുമതി ചെയ്യുന്നതിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്താണെന്നും യു എസ് ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കശുവണ്ടി പരിപ്പ് ഇറക്കുമതിക്ക് കാരണമാകുമെന്നും അത് പരമ്പരാഗത കശുവണ്ടി മേഖലയെ തകർച്ചയിലേക്ക് നയിക്കുമെന്നും പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.